അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ശ്രദ്ധിച്ച് കേൾക്കണേ എല്ലാവരും. അതായത് ഹസ്ബൻഡ് വൈഫിന്റെ ഒരു ഒരു ചെറിയൊരു മൂന്ന് മിനിറ്റിൽ പ്രശ്നങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പേര് മെസ്സേജിലൂടെയും അല്ലെങ്കിൽ കോൾ വിളിച്ചും പറയുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് കരുതി. അതായത് ഗൾഫിൽ ഫാമിലി കൊണ്ടുവന്നിട്ട് നല്ലൊരു ജീവിതം കൊടുത്ത് പെണ്ണിന് ജോലിക്കെല്ലാം അയച്ച് ത്യാഗങ്ങൾ ചെയ്യുന്ന ഭർത്താക്കന്മാർ ഇവിടെ നേരിടുന്നതും പ്രശ്നങ്ങളാണെന്ന് അറിയുമ്പോൾ നമ്മളൊക്കെ ഈ വൈഫിനെ കൊണ്ടുവരാത്ത ആൾക്കാരൊക്കെ സന്തോഷിക്കുക. കാരണം നമ്മളൊക്കെ വിചാരിക്കും നമുക്ക് ലൈഫില്ല, കുടുംബമില്ല, കുടുംബ ജീവിതമില്ല, അല്ലേ, കുടുംബം ഇവിടെ. പക്ഷെ കുടുംബം ഇവിടെ ഉള്ളവർ കൂടുതൽ പ്രശ്നത്തിലാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും പരീക്ഷണം തന്നെ. ഭാര്യ ഉണ്ടെങ്കിലും പ്രശ്നം, ഇല്ലെങ്കിലും പ്രശ്നം. ഉം. ഈ കൂടുതൽ പ്രശ്നം വരുന്ന എപ്പോ അറിയോ? ഭാര്യയെ ജോലിക്കാക്കുന്ന ഭർത്താക്കന്മാർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഭാര്യയെ ജോലിക്ക് പോകുന്നുണ്ട്, ഇവിടെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ രണ്ടാളും ടൈഡാവുന്നുണ്ട്, അല്ലേ? ഈ ഭാര്യമാർ എന്തിനാണുള്ളത്? ഞാൻ ഈ കുറ്റം പറയുന്നല്ല, ഭാര്യമാർ ജോലിക്ക് പോണ്ടെന്നല്ല, ഇസ്ലാം അത് അനുവദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മാക്സിമം ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയെ ജോലിക്കാക്കാൻ പാടില്ല, നിങ്ങളുടെ ചെലവിലായിരിക്കണം ഭാര്യ കഴിയേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകാനാണ് ഭാര്യമാരുള്ളത്. ഭാര്യ അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനാണ് നമുക്ക് തരുന്നത്? സമാധാനത്തിന് വേണ്ടിയാണ് എന്നാണ് ഖുർആനിൽ പറയുന്നത്. അപ്പോൾ ആ സമാധാനം തരുന്നില്ലെങ്കിൽ പിന്നെ ഭാര്യയെ കൊണ്ട് എന്താണ്? ഭാര്യയിൽ നിന്ന് സമാധാനം കിട്ടാത്ത ലൈഫിൽ വേറെ എന്തിലും സമാധാനം കിട്ടില്ല, അവന് തകർന്നു പോയി. അപ്പോൾ ഇത് ഭാര്യമാർ മനസ്സിലാക്കണം, നിങ്ങൾ അവർക്ക് സമാധാനം കൊടുക്കാനുള്ളതാണ്. നിങ്ങളിൽ നിന്ന് സമാധാനം കിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോകും, അവനൊരു രോഗിയായി മാറും, മാനസിക രോഗിയായി മാറും നിങ്ങളിൽ നിന്ന് സമാധാനം കിട്ടില്ലെങ്കിൽ. വേറെ ഒന്നുകൊണ്ടും. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, എത്ര എത്ര പറഞ്ഞാലും മനസ്സിലാക്കുന്നില്ല. ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ ടെൻഷൻ തന്നെ കൊടുക്കുന്നു. നിങ്ങളുടെ മുഖം കാണുമ്പോൾ തന്നെ അവർക്ക് സന്തോഷം. ജോലി ചെയ്ത് ടൈഡ് വരുമ്പോൾ ഭാര്യ എല്ലാം ഒരുങ്ങി നിന്ന് ഭക്ഷണം കൊടുത്ത് നല്ല കാര്യം പറയും, പിന്നെ അവന്റെ എല്ലാ ടെൻഷനും പോയി, ഓഫീസിന്റെ പ്രഷർ. പക്ഷേ അങ്ങനല്ല, ഇത് പെണ്ണ് ജോലി കഴിഞ്ഞ് വരുന്നത് ലേറ്റായി, ആ വന്ന് ഇവിടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ തിരിച്ചു പറയും. കാരണം എന്താ, അവിടെ ഓഫീസിൽ ഒരുപാട് പൂവാലന്മാർ ഇങ്ങനെ നമ്പർ കൊടുത്ത് വിളിച്ച് ഇതാക്കി ഇതാക്കിയിട്ട് അവൾ അവിടെ മൈൻഡൊക്കെ അവിടെ ആണ്. ഭർത്താവിന് എന്തോ ആയിട്ട് കാണുന്നത്, ഈഗോ വരുന്നുണ്ട്, എനിക്ക് കൂടുതൽ സാലറി കിട്ടുന്നുണ്ട് ഈഗോ വരുന്നത്. അങ്ങനത്തെ കുറേ എല്ലാവരെ കുറിച്ചല്ല, പക്ഷേ ഭർത്താക്കന്മാർക്ക് രണ്ടാൾ ജോലി ചെയ്യുമ്പോൾ ഭർത്താക്കന്മാർക്ക് സന്തോഷം കൊടുക്കുന്ന ഭാര്യമാരുണ്ട്. അവർ മാഷാ അല്ലാ നല്ല നിങ്ങൾ ലക്കി ഭർത്താക്കന്മാർ, അങ്ങനത്തെ ഭാര്യ കിട്ടിയിട്ട്. പക്ഷേ അധിക പേരും സന്തോഷം കൊടുക്കാത്തവരാണ്. അപ്പോൾ ജോലി സ്ഥലത്ത് കുറേ പൂവാലന്മാർ, ഞരമ്പ് രോഗി, അവർക്ക് ഭാര്യമാരുണ്ട്, പക്ഷേ ആരാരെ ഭാര്യനെ ലോക്കിടുന്ന ആൾക്കാരുണ്ട്. അത് പാടില്ല. നിങ്ങൾ അന്യ സ്ത്രീകളോട് ഓഫീസിന്റെ കാര്യമല്ലാതെ വേറെ ഒരു സംസാരം നിങ്ങൾ പാടില്ല, ചാറ്റിങ് പാടില്ല, റൂമിലേക്ക് വന്ന് സ്റ്റാറ്റസിന് കമന്റ് ഇട്ട് അതിന് റിപ്ലൈ കൊടുത്ത് അവരുമായി ഇങ്ങനെ ഇതൊന്നും പാടില്ല. അതിനൊരു ഭർത്താവുണ്ട്. അപ്പോൾ ഭർത്താവിന് സന്തോഷം കൊടുക്കണം ഭാര്യമാർ. നിങ്ങൾ ടെൻഷൻ ആപ്പിക്കരുത് അവർക്കത്. ഞാൻ ഒരുപാട് കോൾ കേട്ട് എനിക്ക് തന്നെ കരച്ചിൽ വരുന്നു, എന്തിനാണ് ഇങ്ങനെ ഭാര്യമാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, അവരുടെ മാനസിക സ്ഥിതി മനസ്സിലാക്കുക, അവർക്ക് സമാധാനം കൊടുക്കുക. നിങ്ങളിലാണ് അവരുടെ സമാധാനം ഉള്ളത് ഇൻഷാ അല്ലാ.